തന്റെ വീട്ടിൽ നിന്നും കൂടോത്രം വെച്ചത് കണ്ടെത്തിയതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്ന സംഭവത്തിൽ പ്രതികരണവുമായി KPCC അധ്യക്ഷൻ k sudharan. കൂടോത്രം ഇപ്പോൾ കണ്ടെടുത്തതല്ലെന്നും കുറച്ചു കാലം മുമ്പുള്ളതാണെന്നും k sudharan പറഞ്ഞു. തന്നെ അപായപ്പെടുത്താൻ ആർക്കും കഴിയില്ലെന്നും k sudharan വ്യക്തമാക്കി. കാഞ്ഞങ്ങാട്ടെ സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രിയിലെ ജനറേറ്ററിൽ നിന്ന് പുക ശ്വസിച്ച് വിദ്യാർത്ഥികൾക്ക് ദേഹാസ്വാസ്ഥ്യമുണ്ടായ സംഭവത്തിൽ കാസർഗോഡ് ജില്ലാ കളക്ടർ K Inbasekar അന്വേഷണത്തിന് ഉത്തരവിട്ടു. കാഞ്ഞങ്ങാട് സബ് കളക്ടറിനോട് അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകാനാണ് നിർദ്ദേശം. സംഭവത്തിൽ 61 വിദ്യാർത്ഥികളാണ് ചികിത്സ തേടിയത്. ഇതിൽ 54 പേർ ഡിസ്ചാർജായി. 7 കുട്ടികൾ കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. ആരുടെയും നില ഗുരുതരമല്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ തിരിച്ചടിയുടെ ആഘാതത്തിൽ നിന്നും LDFും BJP നേടിയ വിജയത്തെയോർത്ത് UDF നടത്തുന്ന വിശകലനം അവസാനിക്കില്ലെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ k surendran. Palakkad, Chelakkara എന്നിവിടങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പിന് ശേഷവും അവർക്ക് തുടർച്ചയായി വിശകലനം നടത്തേണ്ടി വരും. കേരളത്തിൽ CPM സമ്പൂർണ്ണ തകർച്ചയിലാണ്. UDFന്റെ സ്ഥിതിയും വ്യത്യസ്തമല്ലെന്നും k surendran. VIZHINJAM അന്താരാഷ്ട്ര തുറമുഖം ഒടുവിൽ യാഥാർത്ഥ്യമാകുന്നു. ആദ്യ കണ്ടെയ്നർ മദർഷിപ്പ് ഈ മാസം 12-ന് വിഴിഞ്ഞത്തെത്തും. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ വൻ സ്വീകരണം ഒരുക്കാനാണ് സർക്കാരിന്റെ തീരുമാനം. ചടങ്ങിലേക്ക് 10,000 പേർക്ക് ക്ഷണമുണ്ടാകും. എല്ലാ നൂതന സജ്ജീകരണങ്ങളോടെയാണ് തുറമുഖം യാഥാർത്ഥ്യമാകുന്നതെന്ന് MD ദിവ്യ S Iyer പറഞ്ഞു. മാന്നാർ കലാകൊലക്കേസിൽ ഭർത്താവ് അനിൽകുമാറിനെ ഇസ്രായേലിൽ നിന്നും തിരികെ എത്തിക്കാനുള്ള നടപടികൾ ആരംഭിച്ച പോലീസ്. ഇന്റർപോളിന് വിവരങ്ങൾ കൈമാറിയതായും പോലീസ് അറിയിച്ചു. കേസിൽ 4 പ്രതികളെന്ന് പോലീസിന്റെ കണ്ടെത്തൽ. 3 പ്രതികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. ഭർത്താവ് അനിലാണ് ഒന്നാം പ്രതി. അനിലിന്റെ ബന്ധുക്കളും സുഹൃത്തുമായ ജിനു, സോമൻ, പ്രമോദ് എന്നിവരാണ് മറ്റു പ്രതികൾ. മുതിർന്ന BJP നേതാവ് LK അദ്വാനിയെ ആരോഗ്യനില മോശമായതിനെ തുടർന്ന് വീണ്ടും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്നലെ വൈകുന്നേരമാണ് അദ്വാനിയെ ദില്ലിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. നിലവിൽ ആരോഗ്യനില തൃപ്തികരമാണെന്നും അദ്ദേഹം നിരീക്ഷണത്തിലാണെന്നും ആശുപത്രി അധികൃതർ അറിയിച്ചു. വാർദ്ധക്യ സഹജമായ രോഗങ്ങൾ മൂലം ഒരാഴ്ച മുമ്പും അദ്വാനിയെ ദില്ലി എയിംസിൽ പ്രവേശിപ്പിച്ചിരുന്നു. ഹാത്രസ് ദുരന്തവുമായി ബന്ധപ്പെട്ട കേസിൽ 4 പേരെ UP police കസ്റ്റഡിയിലെടുത്തു. പ്രസംഗം നടത്തിയ ആത്മീയ പ്രഭാഷകൻ ഭോലെ ബാബയുടെ അനുയായികളെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഭോലെ ബാബയുടെ ആശ്രമത്തിൽ വീണ്ടും പോലീസ് പരിശോധന നടത്തി. ദുരന്തമായി മാറിയ പരിപാടിയിൽ 2.5 ലക്ഷം പേർ പങ്കെടുത്തെന്ന് പോലീസ് FIR പറയുന്നു. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നിന്ന് പിന്മാറാൻ jeo biden ആലോചിക്കുന്നതായി റിപ്പോർട്ട്. അടുത്ത അനുയായിയോട് ബൈഡൻ ഇക്കാര്യം സംസാരിച്ചതായാണ് റിപ്പോർട്ടുള്ളത്. ഇത് സംബന്ധിച്ച് വൈറ്റ് ഹൌസ് കേന്ദ്രീകരിച്ച് തിരക്കിട്ട ചർച്ചകൾ നടക്കുന്നതായും പ്രമുഖ ഡെമോക്രാറ്റിക് നേതാക്കളുമായി ബൈഡൻ സംസാരിച്ചതായും റിപ്പോർട്ടിൽ പറയുന്നു. ബൈഡൻ ഡെമോക്രാറ്റിക് ഗവർണർമാരെ ഉടൻ കാണുമെന്നും സൂചനയുണ്ട്. എന്നാൽ ഇത് സംബന്ധിച്ച വാർത്ത നിഷേധിച്ച ബൈഡന്റെ പ്രചാരണ വിഭാഗം രംഗത്തെത്തിയിട്ടുണ്ട്. Twenty20 ലോകകപ്പ് വിജയിച്ച ഇന്ത്യൻ ക്രിക്കറ്റ് താരങ്ങൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വസതിയിലെത്തി അദ്ദേഹത്തെ സന്ദർശിച്ചു. ഡൽഹിയിലെ ലോക് കല്യാൺ മാർഗിലെ വസതിയിലായിരുന്നു ഇന്ത്യൻ താരങ്ങൾ പ്രധാനമന്ത്രിയെ കണ്ടത്. ഒരു മണിക്കൂറോളം പ്രധാനമന്ത്രി ഇന്ത്യൻ താരങ്ങളുമായി സംസാരിച്ചു. പ്രധാനമന്ത്രിയുടെ വസതിയിൽ ഇന്ത്യൻ താരങ്ങൾക്കായി പ്രഭാത ഭക്ഷണവും ഒരുക്കിയിരുന്നു. Twenty20 ലോകകപ്പിലെ മികച്ച പ്രകടനത്തോടെ ഓൾറൗണ്ടർമാരുടെ ICC റാങ്കിൽ ഇന്ത്യയുടെ hardik pandya ഒന്നാമതെത്തി. ആദ്യമായാണ് ഒരു ഇന്ത്യൻ താരം 2020 ഓൾറൗണ്ടർമാരുടെ റാങ്കിങ്ങിൽ ഒന്നാമനാകുന്നത്.